ഹായ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ ജീവിതത്തിലെ ഒരു അഞ്ച് മിനിറ്റ് നിങ്ങൾക്കൊന്ന് മാറ്റി വെക്കാൻ പറ്റുമോ എന്നറിയാനായിട്ടാണ് സത്യത്തിൽ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇതെനിക്ക് കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ വന്ന ഒരു മെസ്സേജാണ്. Hi bro, good morning. എൻ്റെ പേര് അഗസ്റ്റസ്, ഞാനൊരു ഭിന്നശേഷിയുള്ള ആളാണ്. ഇവിടെ കൊടുക്കുന്നത് ഞാൻ ഡയറക്റ്റ് ചെയ്ത ചെറിയൊരു ഷോർട്ട് ഫിലിമാണ്. അഞ്ച് മിനിറ്റ് മാത്രമേ ടൈമുള്ളൂ. കഴിയുമെങ്കിൽ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ പ്ലീസ് ഒന്ന് ഷെയർ ചെയ്യാമോ എന്ന് ചോദിച്ചിട്ട് എനിക്കൊരു മെസ്സേജ് വന്നിരുന്നു. ഇടയ്ക്ക് ചില ആളുകൾ ഇങ്ങനെ ഷോർട്ട് ഫിലിംസിന്റെ ഒക്കെ പറഞ്ഞിട്ട് മെസ്സേജ് ഇടാറുണ്ട്. എനിക്ക് വരുന്ന എല്ലാ മെസ്സേജുകളും ഞാൻ കാണാറുണ്ട്, അതിന് റിപ്ലൈ ഒക്കെ ചെയ്യാറുണ്ട്. ഇതുപോലെ വരുന്ന ലിങ്കുകൾ അല്ലെങ്കിൽ ഷോർട്ട് ഫിലിം കാര്യങ്ങളൊക്കെ ഞാൻ കാണാറുമുണ്ട്. ഇപ്പോൾ ഷോർട്ട് ഫിലിം എന്ന പേരിൽ കുറേ ആളുകൾ കുറേ കോപ്രായങ്ങൾ കാണിച്ചു കൂട്ടുന്നുണ്ട്. പക്ഷേ ഭിന്നശേഷി എന്നൊന്നും ഞാൻ പറയുന്നില്ല, നമുക്ക് പറ്റാത്ത പല കാര്യങ്ങളും ഇവർക്ക് സാധിക്കുന്നുണ്ട്. എനിക്കിപ്പോൾ ഒരു ഷോർട്ട് ഫിലിം ഡയറക്റ്റ് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ പറ്റണമെന്നില്ല. അപ്പൊ ഞാൻ എന്തായാലും ഈ ഷോർട്ട് ഫിലിം കണ്ടു. My kitty എന്നാണ് ഈ ഷോർട്ട് ഫിലിമിന്റെ പേര്. അതായത് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ നിന്ന് തന്നെ ആയിരിക്കാം ചിലപ്പോൾ അങ്ങനെ ഒരു സംഭവം. പുള്ളിയും അതുപോലെ ഒരു ഭിന്നശേഷിയുള്ള ആളായതുകൊണ്ട് ഇതിലെ നായികയായിട്ട് വരുന്ന കഥാപാത്രം ഒരു ഭിന്നശേഷിയുള്ള ഒരു കുട്ടിയാണ്. അപ്പൊ ആ കുട്ടിയുടെ ജീവിതത്തിലുണ്ടായ ചെറിയൊരു സംഭവമാണ് ഈ ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ ഇദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. എന്തായാലും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഒരു അഞ്ച് മിനിറ്റ് മാറ്റി വെക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഞാൻ കമന്റിലൊക്കെ ഇതിന്റെ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം. ഒന്ന് കയറി കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം അദ്ദേഹത്തിന്റെ ആ വീഡിയോയുടെ താഴെ, ആ യൂട്യൂബിന്റെ വീഡിയോയുടെ താഴെ കമന്റായിട്ടൊന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ഒരു സന്തോഷമാണ്. കാരണം അദ്ദേഹത്തിന്റെ ഒരു കഴിവിനുള്ളൊരു അംഗീകാരം അത്രയേ ഞാനും ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പൊ എല്ലാവരും ഇതിനായിട്ടുള്ളൊരു സമയം കണ്ടെത്തുമെന്നൊരു പ്രതീക്ഷയോടെ ഞാൻ ഷെയർ ചെയ്യുകയാണ്. Thank you.